ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ വാർഡുകളുടെ പുനരേകീകരണത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ഗ്രാമപഞ്ചായത്തിലെ പെരുമാതുറ തീരദേശ മേഖലയിലെ വാർഡുകളെ വെട്ടിച്ചുരുക്കുന്ന നീക്കത്തിനെതിരെയാണ് പ്രതിഷേധമുയരുന്നത്. ഡീലിമിറ്റേഷൻ കമ്മിറ്റി പ്രസിദ്ധീകരിച്ച കരട് ലിസ്റ്റിനെതിരെ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ജനസംഖ്യാനുപാതികമായ വാർഡ് പുനരേകീകരണത്തിൽ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ വാർഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നില്ല എങ്കിലും വാർഡുകളുടെ അതിർത്തികൾ പുനർനിർണയിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിലാകെ 19 വാർഡുകളാണ് നിലവിലുള്ളത്. തീരദേശ മേഖലയിലുള്ള 10 ഒറ്റപ്പന, 11 പെരുമാതുറ, 12 പൊഴിക്കര, 14 മുതലപ്പൊഴി വാർഡുകളുടെ അതിർത്തിയിൽ മാറ്റം വരുത്തുന്നതാണ് പുതിയ നിർദ്ദേശം. നിലവിൽ പെരുമാതുറ മേഖലയിൽ 3 വാർഡുകൾ ഉണ്ടായിരുന്നത് 2 വാർഡുകളായി കുറഞ്ഞു. കൂടാതെ തീരദേശ മേഖലയിലെ ഒറ്റപ്പന, മുതലപ്പൊഴി വാർഡുകൾ കരട് രേഖാപ്രകാരം ഒഴിവാക്കാനാണ് നീക്കം. ഇതിനെതിരെ പഞ്ചായത്ത് ഭരിക്കുന്ന CPM തന്നെ രംഗത്ത് വരികയും പ്രതിഷേധം ശക്തമാക്കുകയുമാണ്.
തീർത്തും അശാസ്ത്രീയമായ രീതിയിലാണ് ഈ വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നത്. 3 വാർഡുകൾ ഒറ്റ വാർഡുകളായി വെട്ടിച്ചുരുക്കുകയാണ് ചെയ്തത്. ഉദ്യോഗസ്ഥന്മാർ പഴയ ഫയലുകൾ പരിശോധിച്ചുകൊണ്ട് സ്ഥലം സന്ദർശിക്കാത്ത രീതിയിലാണ് ഈ വാർഡ് വിഭജനം നടത്തിയിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് പെരുമാതുറ മേഖല. ഇവിടെ ഒരു വാർഡ് അധികരിപ്പിക്കാനുള്ളതിൽ വെട്ടിച്ചുരുക്കിയ നടപടി ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. CPM ശക്തമായ രീതിയിൽ ഈ നടപടിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും മുമ്പോട്ടും ഈ നടപടി തിരുത്തുന്നത് വരെ ഈ പ്രതിഷേധവുമായി മുമ്പോട്ട് പോകുക തന്നെ ചെയ്യും.
ഡീലിമിറ്റേഷൻ കമ്മീഷൻ ജനസംഖ്യാ അടിസ്ഥാനത്തിലും വീടുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് വാർഡ് വിഭജനം നടത്തുന്നത്. എന്നാൽ തീരദേശത്തെ ഭൂരിഭാഗം വീടുകളും താൽക്കാലിക പെർമിറ്റുകളിൽ പ്രവർത്തിക്കുന്നവയാണ്. അതിനാൽ ഈ വീടുകൾ പഞ്ചായത്തിന്റെ അസസ്മെന്റ് രജിസ്റ്ററിൽ വന്നിട്ടില്ല. ഇത് തീരദേശത്തെ വാർഡുകളുടെ എണ്ണം കുറയുന്നതിന് പ്രധാന കാരണമായിട്ടുണ്ടെന്നും വാദമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 1.5 പതിറ്റാണ്ട് മുമ്പുള്ള സെൻസസ് മാനദണ്ഡമാക്കിയതും തീരദേശത്തെ യഥാർത്ഥ ജനസംഖ്യ പരിഗണിക്കുന്നതിന് തടസ്സമായി. 1.5 പതിറ്റാണ്ടിനിടയിൽ പെരുമാതുറ തീരദേശ മേഖലയിൽ ജനവാസം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുമുണ്ട്. ഇവയൊന്നും പരിഗണിച്ചില്ല എന്നും കോൺഗ്രസ് ആരോപിക്കുന്നു.
11-ാം വാർഡിൽ 292 വീടും 12-ാം വാർഡിൽ 180 വീടും 10-ാം വാർഡിൽ 282 വീടുമാണ്. എന്നാൽ തികച്ചും യാതൊരു സത്യസന്ധതയുമില്ലാത്ത ഒരു വീടിന്റെ നമ്പറാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഞങ്ങളിവിടെ വ്യക്തമായി അന്വേഷിക്കുകയും ആശാ വർക്കർമാരുടെ കടയിൽ നിന്നും ഞങ്ങൾ നേരിട്ട് സൈറ്റിൽ പോയി വിസിറ്റ് ചെയ്ത് ഞങ്ങളെടുത്ത രേഖപ്രകാരം ആൾവാസയോഗ്യമായ വീടുകൾ, അത് ഈ സ്ഥിര നമ്പറുള്ളതും UA നമ്പറുള്ളതുമായിട്ട് തന്നെ 10-ാം വാർഡിൽ 495 വീടുണ്ട്, 11-ാം വാർഡിൽ 284 ഉണ്ട്, 12-ാം വാർഡിൽ അത് 344 ഉണ്ട്. അപ്പോൾ ആകെ 1123 വീട്, വാസയോഗ്യമായ വീടുകൾ രേഖ പ്രകാരം നമ്പർ കൊടുത്ത പ്രകാരം ഈ പെരുമാതുറ 3 വാർഡിൽ ഉള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത്രയും കുറവ് വന്നതെന്നും കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. സർക്കാരിന്റെ പദ്ധതി വിഹിതങ്ങളിൽ ധാരാളം കുറവുകൾ നമുക്ക് സംഭവിക്കും.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജനങ്ങളുടെ അവകാശങ്ങളൊക്കെ ധ്വംസിക്കപ്പെടുകയും അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളിൽ വളരെ ഇടിവുണ്ടാവുകയും ചെയ്യും. ഈ നിരവധി പ്രാവശ്യം ഞങ്ങൾ സെക്രട്ടറിയെ കാണുകയും സെക്രട്ടറിയോട് വിശദമായ കാര്യങ്ങൾ, പെരുമാതുറയുടെ നിങ്ങളെ കണക്കും പ്രകാരമല്ല പെരുമാതുറയിലെ ഇന്നത്തെ ജീവിത അവസ്ഥ, ജനങ്ങളുടെ വാസയോഗ്യമായ വീടുകൾ നിങ്ങളുടെ അസസ്മെൻ്റുള്ള അല്ലെങ്കിൽ പഞ്ചായത്ത് രേഖയിലുള്ള അല്ലെന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തി. പക്ഷെ അതൊന്നും സെക്രട്ടറി അംഗീകരിക്കാൻ തയ്യാറാകാതെ ആർക്കോ വേണ്ടി എന്നുകൊണ്ട് പറയാൻ എന്ന് തന്നെ പറയേണ്ടി വരും, ആർക്കോ വേണ്ടി എഴുതി വരച്ചു കൊടുത്ത ഒരു രേഖയുമായിട്ടാണ് ഇന്ന് ആ വാർഡ് വിഭജനത്തിൻ്റെ വാർഡ് ഭൂരേഖ ചിത്രം ഇന്ന് പുറത്തു വരുമെന്ന് പറയുന്നത്. അപ്പൊ ഈ രീതിയിൽ നമ്മളെ പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി കൊടുത്തിരിക്കുന്ന തന്നെ 786 90 വീടേ ഉള്ളൂ. പക്ഷേ ഇന്ന് പെരുമാതുറ, അതായത് സ്ഥിര നമ്പറുള്ളതും UA നമ്പറുള്ള വീടുകളിൽ ഉള്ള നമ്പർ തന്നെ 1128 വീടുകൾ ഇന്ന് പെരുമാതുറ ഈ രേഖകളില്ലാതെ അല്ലെങ്കിൽ പിന്നെ തീരദേശങ്ങളിൽ ഈ പാറയുടെ മുകളിലൊക്കെ വീട് വെച്ച് താമസിക്കുന്ന ഒന്നും കൂടാതെ UA നമ്പരും chirainkeezhu panchayat കൊടുത്ത UA നമ്പരും സ്ഥിരമായ നമ്പരുമുള്ള 1128 വീടുണ്ട്. ഒരു വാർഡിൽ സർക്കാരിന്റെ കണക്കനുസരിച്ച് 516 വീട് മതി, 17 വീട്. അതിൽ 10% മുൻപോട്ടോ ബാക്കിലോട്ടോ പോകാം. ആ ഒരു സാഹചര്യത്തിൽ ഈ പെരുമാതുറ പ്രദേശം നിർത്തിക്കൊണ്ട് ഞങ്ങളെ കയ്യിലിരിക്കുന്ന ഇന്ന് വാസയോഗ്യമായ വസ്തുക്കൾ വീടുകൾ എടുത്താൽ തന്നെ 3 വാർഡ് വെക്കാം, 3 വാർഡ് നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയും. അപ്പൊ അത്തരം ഒരു സാഹചര്യമുള്ള സമയത്ത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ആർക്ക് വേണ്ടിയാണ്?
അശാസ്ത്രീയമായിട്ടുള്ള വാർഡ് വിഭജനത്തിനെതിരെ വിവിധ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. CPM-നും കോൺഗ്രസിനും പുറമെ മുസ്ലിം ലീഗ്, SDPI, welfare party, PDP ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിനോടകം തന്നെ എതിർപ്പറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധത്തിന്റെ ഭാഗമായി സോഷ്യൽ മീഡിയ ക്യാമ്പയിനും സജീവമാണ്. വാർഡ് വിഭജനത്തിനെതിരെ ജനകീയ പ്രതിഷേധങ്ങൾക്കൊപ്പം നിയമ പോരാട്ടത്തിനും ഒരുങ്ങുകയാണ് നാട്ടുകാർ. എന്നാൽ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഇങ്ങനെ മാത്രമേ വാർഡ് പുനരേകീകരിക്കാൻ കഴിയൂ എന്ന നിലപാടാണ് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശാനുസരണം ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.